നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ ബന്ദികളെ എങ്ങനെ പുറത്തെത്തിക്കണമെന്നുള്ള കൃത്യമായ ലക്ഷ്യം Israel എന്ന് ലോകത്തോട് വീണ്ടും വിളിച്ചു പറയുകയാണ്. ഖത്തറിലേക്ക് Israel നടത്തിയ ആക്രമണം അത് വലിയൊരു പാകപ്പിഴയായിപ്പോയി എന്ന് പലരും വിമർശിക്കുമ്പോൾ അതിന് പകരമായി എങ്ങനെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് ലോകത്തോട് Israel ഉദാഹരണം കാണിക്കുന്നു. ബന്ദികളെ ആ തുരങ്കത്തിൽ നിന്നും പുറത്തേക്ക് എത്തിക്കാനായി ഹമാസിനെ കൊണ്ട് തന്നെ ഒരു നീക്കം Israel നടത്തുമെന്നാണ് നിലവിൽ സൂചന ലഭിക്കുന്നത്. ഷിൻബറ്റും മൊസാദും ഇതിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. മൊസാദിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ബന്ദിമോചനവും ഒപ്പം ഹമാസിൻ്റെ ഉന്മൂലനവുമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഖത്തറിൽ നടത്തിയതിനെ പ്രതികൂലിച്ചതിനുള്ള വിശദമായ വിവരവും കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ പുറത്തു വന്നതാണ്. ഗാസ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു സൈനിക നടപടിയിലേക്ക് തന്നെയാണ് Israel കടക്കുന്നത്. എന്നാൽ Israel ഇൻ്റെ ഈ സൈനിക നടപടിയെ ശക്തമായി എതിർക്കുകയാണ് ഹമാസും. അതിനു വേണ്ടിയിട്ടുള്ള പലവിധ നീക്കങ്ങൾ നടത്തുന്നു. എന്തിന് ഗാസ പിടിച്ചെടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാസയിലെ പല തുരങ്കങ്ങൾക്കടിയിലുമാണ് നിലവിൽ ഹമാസും അതോടൊപ്പം ബന്ദികളെയും ഒളിപ്പിച്ചിരിക്കുന്നത്. കരയുദ്ധത്തിലൂടെ ആ മേഖല പിടിച്ചെടുത്തു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ബന്ദിമോചനം സാധ്യമാക്കാൻ കഴിയും. മറുഭാഗത്ത് പുകച്ച് പുറത്തു ചാടിക്കാനും സാധിക്കും. അത് തടയാൻ ബന്ദികളെ ഹമാസ് വീടുകളിലേക്കും ടെൻറ്റുകളിലേക്കും മാറ്റുന്നു എന്നാണ് നിലവിൽ പുതിയ റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. ഇത്രയും നാൾ മണ്ണിനടിയിൽ ഒളിപ്പിച്ചു വെച്ച ബന്ദികളെയൊക്കെ പുറം ലോകത്തേക്ക് എത്തിക്കുകയാണ്. ഇത് Israel ഇൻ്റെ ഒരു തന്ത്രമായിരുന്നു. ആ തന്ത്രത്തിൽ ഹമാസ് വീണു എന്ന് വേണം മനസ്സിലാക്കാൻ. ഹമാസ് തന്നെ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ബന്ദിയായ തൻ്റെ മകൻ ഗിൽബോവ ദലാൽ ഒരു കാറിൻ്റെ പിൻസീറ്റിൽ ഇരിക്കുന്നുവെന്നാണ് അമ്മ പറയുന്നത്. അത് ശരിവെക്കുന്ന can public broadcaster പുറത്തുവിട്ട റിപ്പോർട്ടും ഇക്കൂട്ടത്തിൽ പുറത്തു വരുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ട്. ഹമാസിനെതിരായിട്ടുള്ള ശക്തമായ ആക്രമണം കടുപ്പിക്കുമ്പോഴാണ് സൈന്യത്തിൻ്റെ ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി 3 ലക്ഷത്തിലധികം പലസ്തീനികൾ ഗാസ സിറ്റിയിൽ നിന്നും ഗാസ മുനമ്പിലെ മറ്റു മേഖലകളിലേക്ക് പലായനം ചെയ്യുന്നത്. Israel പ്രതിരോധ സേനയുടെ പുതിയ കണക്കനുസരിച്ച് ഇന്നലെ രാത്രി മാത്രം 20,000-ലധികം പേർ ഗാസ സിറ്റി വിട്ടു എന്നാണ് സൂചന ലഭിക്കുന്നത്. ആകെ കണക്ക് കൂട്ടുമ്പോൾ 4 ലക്ഷത്തിലധികം ആളുകൾ ഓടി ഒളിക്കുന്നു. ഇനി Israel എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയായിരിക്കും തീ തുപ്പുക എന്നുള്ള കൃത്യമായ സൂചന ഗാസയിലെ സാധാരണ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. 10 ലക്ഷത്തിലധികം പലസ്തീനികളായിരുന്നു ഗാസ സിറ്റിയിൽ താമസിച്ചിരുന്നത്. ആക്രമണത്തിന് മുന്നോടിയായി ഗാസ സിറ്റിയിലുള്ള എല്ലാവരും ഉടൻ തന്നെ ഒഴിഞ്ഞു പോകണമെന്ന് ഐഡിഎഫ് കഴിഞ്ഞ ആഴ്ച തന്നെ ഉത്തരവിട്ടിരുന്നു. ഇവിടെ ഇനി നിങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ച് അതിഭീകരമായ യുദ്ധമുറയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നഗരത്തെ ആകമാനം തീ വിഴുങ്ങും. നിങ്ങൾ ആരും തന്നെ ഭയപ്പെടേണ്ടതില്ല. ഗാസ സിറ്റിയുടെ പുനർനിർമ്മാണം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിത്തരും. ഗാസ മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് Israel നിശ്ചയിച്ച മാനുഷിക മേഖലയ്ക്ക് അടുത്തേക്ക് പോകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ മേഖലയിൽ പോകുന്നവർക്ക് അവർക്ക് വേണ്ട സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഗാസയിൽ ഒരിടത്തും സുരക്ഷിതമായി നമുക്ക് താമസിക്കാൻ കഴിയില്ല എന്നാണ് സാധാരണ ജനങ്ങൾ പറയുന്നത്. ഗാസ മുനമ്പിലെ ഒരു മേഖലയും സുരക്ഷിതമല്ല. ഏതു ഭാഗത്തും ഏത് സമയത്തും ആക്രമണമുണ്ടായേക്കാം. ഒരു വശത്ത് Israel ആക്രമണം നടത്തുമ്പോൾ മറുഭാഗത്ത് ഹമാസ് ജനങ്ങളെ പിന്തുടർന്ന് തന്നെ അവർക്കൊപ്പം അവരുടെ ഉള്ളിലേക്ക് കടന്നു കയറി ഈ ആക്രമണങ്ങളുടെ ഒരു പങ്ക്, ഈ ദുരന്തം സാധാരണ ജനങ്ങൾക്ക് വാങ്ങി നൽകുന്നുണ്ട്.
ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയായിരുന്ന ഒരു ഹമാസ് പ്രവർത്തകനെ കഴിഞ്ഞ ദിവസമായിരുന്നു തെക്കൻ ലെബനനുണ്ടായ ഡ്രോൺ ആക്രമണത്തിലൂടെ ഇസ്രയേൽ സൈന്യം വകവരുത്തിയത്. ഇസ്രയേൽ ഓരോരുത്തരെയായി തിരഞ്ഞുപിടിച്ച് വകവരുത്തുന്നതിൻ്റെ കാരണം തന്നെ ഇനി ഒരു കാലത്തും ഒരു കാരണവശാലും ഹമാസ് തലപൊക്കാൻ പാടുള്ളതല്ല. 2 വർഷത്തോടടുക്കുന്ന ഈ ആക്രമണം ഒക്ടോബർ 7-ന് മുന്നേ തന്നെ ഒരു ശുദ്ധികലശത്തിലേക്ക് കടക്കണമെന്ന് തന്നെയാണ് നെതന്യാഹുവിൻ്റെ ഉത്തരവ്. ഐഡിഎഫ് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് നമാത്തിയെ മേഖലയിൽ വെച്ച് കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് മുഹമ്മദ് അലി യാസിൻ എന്ന ഭീകരൻ കൊല്ലപ്പെട്ടതായി പറയുന്നത്. നബാത്തിയയുടെ തെക്കുള്ള ബുർജ് കല്യൂയ പട്ടണത്തിനുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടെന്നും ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഈ ആക്രമണ ദൃശ്യങ്ങളായിട്ട് ഐഡിഎഫ് സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തുവിട്ടിട്ടുമുണ്ട്. 2024 നവംബറിലെ വെടിനിർത്തൽ കരാറിന് ശേഷം സമാധാന കരാറിലെ പല വ്യവസ്ഥകളും ലംഘിച്ച് 230-ലധികം ഹിസ്ബുള്ള പ്രവർത്തകരെയാണ് ലെബനനിൽ നടത്തിയ ആക്രമണത്തിലൂടെ ഐഡിഎഫ് കൊന്നൊടുക്കിയിട്ടുള്ളത്. ഇക്കാര്യവും പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയിൽ നിന്നും ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാനായി ഖത്തറിൽ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെയാണ് ഈ ആക്രമണം നടത്തിയത്. മറ്റാർക്ക് വേണ്ടിയിട്ടുമല്ല, ഇസ്രയേലിന് വേണ്ടിയിട്ടായിരുന്നു. ഈ സമയത്ത് അങ്ങനെ ഒരു ആക്രമണം നടത്തിയത് ഇസ്രയേലിൻ്റെ ആ തീരുമാനത്തെ പരക്കെ ഏവരും ചോദ്യം ചെയ്യുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇറാനിൽ വെച്ച് ഹമാസ് നേതാവായിട്ടുള്ള ഇസ്മയിൽ ഹനിയെ മൊസാദ് കൊലപ്പെടുത്തിയിരുന്നു. ഇറാന്റെ അതീവ സുരക്ഷയുള്ള മേഖലയിൽ വെച്ചായിരുന്നു അത് നടത്തിയത്. അതിന് മുൻകൈയെടുത്തത് മൊസാദായിരുന്നു. ഏറെ നാളത്തെ ആസൂത്രണമായിരുന്നു. അതുമൂലമുണ്ടാകുന്ന പരിണിത ഫലങ്ങളൊക്കെ തന്നെ മൊസാദ് കണക്ക് കൂട്ടിയിരുന്നു. അതിൻ്റെ 50% പോലും സംഭവിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമാനമായൊരു നീക്കം ഖത്തറിൽ നടത്തി ഹമാസിൻ്റെ മുതിർന്ന നേതാവായിട്ടുള്ള ഖലീൽ ഹയ്യെ വകവരുത്തണമെന്നായിരുന്നു ഇസ്രയേലിൻ്റെ ആഗ്രഹം. ഇത് പറ്റില്ല എന്ന് മൊസാദ് കൃത്യമായി പറഞ്ഞു. പിന്നാലെ പിന്മാറി. ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ വകവരുത്തിയാൽ ഇസ്രയേലിൻ്റെ ചാരസംഘടന ശക്തമായി തന്നെ അതിനെ എതിർക്കുമെന്നുള്ളത് മനസ്സിലാക്കി തന്നെയാണ് മറ്റ് ഏജൻസികളുടെ കൂട്ടുപിടിച്ചുകൊണ്ട് നെതന്യാഹു ഇത് പൂർത്തീകരിച്ചത്. വിഷയത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ഒരാൾ നിലവിൽ വാഷിംഗ്ടൺ പോസ്റ്റുമായി സംവദിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവരം പുറത്തു വരുന്നത്. ഇറാൻ മോഡലിൽ തന്നെ ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്താൻ പറ്റില്ലെന്ന് മൊസാദ് കടുംപിടുത്തം പിടിച്ചു. ദോഹയിൽ ഒത്തുകൂടിയ ഹമാസ് നേതാക്കളെ വകവരുത്താൻ ഏജന്റുമാരെ അയക്കണമെന്നായിരുന്നു നെതന്യാഹു മുന്നോട്ട് വെച്ച പദ്ധതി. പക്ഷേ അതൊന്നും തന്നെ മൊസാദ് കൈക്കൊണ്ടിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചകളിൽ തയ്യാറാക്കിയ ഈ പദ്ധതി മൊസാദ് പൂർണ്ണമായി നിരസിച്ചു. ഒരു കാരണവശാലും അത് നടപ്പിലാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. ഇറാനിലെ പോലത്തെ ഒരു രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യമല്ല ഖത്തറിലുള്ളത്. ഖത്തറിലെ നീക്കം സൈനികപരമായിട്ടുള്ളതല്ല, മറ്റ് പല വിധത്തിലുള്ള തിരിച്ചടികൾക്ക് സാധ്യതയൊരുക്കും. ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു മൊസാദ് പിന്മാറിയത്. ബന്ദിമോചനം പൂർണ്ണമായും നടപ്പിലാക്കണമെങ്കിൽ ഈ ആക്രമണത്തിൽ നിന്നും പിന്മാറണമെന്നും ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ ബന്ദിമോചനം കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്നും മൊസാദ് പ്രധാനമായി എടുത്തു കാട്ടിയിരുന്നു.
തങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും വ്യതിചലിക്കുന്നുവെന്ന് മൊസാദ് ചൂണ്ടിക്കാട്ടിയിരുന്നു. താനും തൻ്റെ ഏജൻസിയും ഖത്തറുമായി വളർത്തിയെടുത്ത ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമെന്ന ആശങ്ക മൊസാദ് ഡയറക്ടർ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. മൊസാദ് ഡയറക്ടർ ഡേവിഡ് ബാർണിയാണ് ഇങ്ങനെയൊരു വിഷയം എടുത്തു പറഞ്ഞത്. ഒരു രാജ്യത്തിനകത്ത് നിന്ന് ഭരിക്കുന്നത് പോലെയല്ല മറ്റു രാജ്യത്ത് ചാരന്മാരെ ഏർപ്പെടുത്തി അവിടുത്തെ വിവരങ്ങൾ ചോർത്തിയെടുക്കുന്ന ഏജന്റുമാർക്കുണ്ടാകുന്ന സമ്മർദ്ദം. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു കാരണവശാലും നടപ്പിലാക്കരുത് എന്ന് കൃത്യമായി മൊസാദ് ഡയറക്ടർ പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കൂടാതെ തന്നെ IDF chief of staff Eyal Zamir, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള സാച്ചി ഹാക്നബി എന്നിവരും ഈ നീക്കം വേണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നെതന്യാഹു ശക്തമായി തന്നെ ഇതിൽ അടിയുറച്ചു നിന്നു. നെതന്യാഹു ഉത്തരവിട്ട ആക്രമണത്തെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും മന്ത്രി റോൺ ഡെൻമറും പിന്തുണയ്ക്കുകയും ചെയ്തു. മൊസാദ് പിന്മാറിയപ്പോൾ പിന്നെ ആരെന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് ഇസ്രയേൽ ഭരണകൂടം അത് വ്യോമാക്രമണമാക്കി മാറ്റിയത്. ആഭ്യന്തര ചാരസംഘടനയായിട്ടുള്ള ഷിൻബെറ്റിൻ്റെ സഹായത്തോടെ പ്രധാനമന്ത്രി അത് പൂർത്തീകരിച്ചു. ഖത്തറിലെ ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി തിങ്കളാഴ്ച നടന്ന യോഗത്തിലേക്ക് ബന്ദിമോചന ചർച്ചകളുടെ ചുമതലയുള്ള മുതിർന്ന IDF ഉദ്യോഗസ്ഥനായിട്ടുള്ള നിറ്റ്സാൻ അലോണിനെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. ബന്ദികളുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു ആക്രമണത്തെ അദ്ദേഹം അനുകൂലിക്കില്ലെന്ന് മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഉറപ്പായും ഉറപ്പുണ്ടായിരുന്നു. ഹമാസുമായിട്ടുള്ള ചർച്ചകളിൽ ഖത്തറിനെ ഒരു പ്രധാന ഇടനിലക്കാരനായി മൊസാദ് ഏജൻസി കണ്ടിരുന്നു. മൊസാദിൻ്റെ ഒരു കണക്കുകൂട്ടൽ അനുസരിച്ചുകൊണ്ട് ഖത്തർ വിചാരിച്ചാൽ ഇത് പരിഹരിക്കാൻ കഴിയുമെന്നും വിശ്വസിച്ചു. അതുകൊണ്ടാണ് മൊസാദിന് ഖത്തറിനെ ആക്രമിക്കുന്നതിനോട് 1% പോലും താല്പര്യമില്ലാത്തത്. അതുകൊണ്ട് മൊസാദ് ഒരു കാരണവശാലും അത് നേരിട്ട് ചെയ്യില്ലെന്നും പറഞ്ഞിരുന്നു. ഒന്നോ രണ്ടോ നാലോ വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് ഉറപ്പായും ഇവരെ പിടികൂടാൻ സാധിക്കും. ഈ ഒരു പ്രശ്നം അവസാനിക്കട്ടെ, അതിനുള്ള വഴികൾ നമ്മൾ തന്നെ ഉറപ്പായും പൂർത്തീകരിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നു. എങ്ങനെ അവരെ പിടികൂടണമെന്നും എങ്ങനെ അവരെ ഉന്മൂലനം ചെയ്യണമെന്നും മൊസാദിന് കൃത്യമായി പറയാം. പിന്നെ എന്തിനാണ് ഒരു എടുത്തുചാട്ടം കാണിക്കുന്നതെന്നാണ് മൊസാദ് തലവൻ ചോദിച്ചത്. ചാരസംഘടനയുടെ ഈ എതിർപ്പിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നെതന്യാഹു തയ്യാറായത്. മറ്റേതെങ്കിലും രാജ്യത്ത് വെച്ച് കുറച്ചു കാലം കഴിഞ്ഞ് പദ്ധതി നടപ്പിലാക്കാമെന്നുള്ള ഒരു ബാക്കപ്പ് പ്ലാനും ഇതിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ, പറ്റിയാൽ ഈ വർഷം തന്നെ. സാധാരണഗതിയിൽ മൊസാദ് നടത്തുന്ന ഓപ്പറേഷനുകളൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളിലാണ്. നമുക്കറിയാം, ഉദാഹരണങ്ങൾ പരിശോധിച്ചാൽ ഇറാനിലായിക്കോട്ടെ, ലെബനനായിക്കോട്ടെ, ജോർദനായിക്കോട്ടെ, ഇതുവരെ നടത്തിയ ഓപ്പറേഷനുകളൊക്കെ തന്നെ അങ്ങനെയായിരുന്നു. ഖത്തറിലെ ഓപ്പറേഷൻ നടത്തിയത് ഷിൻബത്ത് ആയതുകൊണ്ട് ഷിൻബറ്റിൻ്റെ ഈ ഒരു പിടിപ്പുകേടായി തന്നെയാണ് ഇതിനെ നിലവിൽ വിലയിരുത്തുന്നത്. സൗദിയുടെ ആകാശത്ത് പ്രവേശിക്കാതെ ചെങ്കടലിന് മുകളിൽ വെച്ചാണ് ഈ വ്യോമാക്രമണം നടത്തിയതെന്നാണ് നിലവിൽ ഇസ്രയേൽ അവകാശവാദം ഉയർത്തുന്നത്. പ്രതിരോധ രംഗത്തുള്ള ഭൂരിഭാഗം പേരും ആക്രമണം മാറ്റിവെക്കാൻ ആഗ്രഹിച്ചപ്പോൾ എന്തുകൊണ്ട് നിർബന്ധപൂർവം ഇത് പൂർത്തീകരിച്ചു? മൊസാദിൻ്റെ നിലപാട് തന്നെയല്ലേ ശരിയെന്ന് ഇപ്പോൾ ഏവരും ചോദിക്കുന്നു. ബന്ദികളെ തിരിച്ചു കിട്ടാനാണെന്നുണ്ടെങ്കിൽ ഇതായിരുന്നില്ല മാർഗമെന്ന് പലരും വിമർശിക്കുന്നു. ചർച്ചകളിലൂടെ മാത്രമായിരുന്നു അത് സാധ്യമാകുന്നത്. ഇനിയിപ്പോൾ ഉണ്ടാക്കി വയ്ക്കുന്ന പ്രത്യാഘാതങ്ങൾ ഈ സമയത്ത് അതൊക്കെ സാധ്യതയൊക്കെ തന്നെ മങ്ങുകയാണെന്ന് ഏവരും ചൂണ്ടിക്കാട്ടുകയാണ്.
ചൊവ്വാഴ്ച ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വകവരുത്താനായി ലക്ഷ്യമിട്ടുകൊണ്ട് 15 യുദ്ധവിമാനങ്ങളാണ് 10ഓളം മിസൈലുകൾ വിക്ഷേപിച്ചത്. ഷിൻബെറ്റ് സുരക്ഷാ സേനയുമായി ചേർന്ന് ഈ വ്യോമാക്രമണം നടത്തിയെന്നാണ് ഇസ്രയേൽ പറഞ്ഞത്. പക്ഷേ ഈ ആക്രമണം പ്രധാനമായും ലക്ഷ്യം വെച്ച ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കന്മാർ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിൽ നിന്നും ഇസ്രയേൽ പരാജയപ്പെട്ടതായും പറയുന്നു. ആക്രമണത്തിൽ അൽ ഹയ്യയുടെ ഒരു മകനും അംഗരക്ഷകനും ഒരു ഖത്തർ സുരക്ഷാ സേനാ ഉദ്യോഗസ്ഥനുമാണ് കൊല്ലപ്പെട്ടത്. ഖത്തറിലെ ഈ വ്യോമാക്രമണത്തെ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ അപലപിക്കാനായി ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് തയ്യാറാക്കിയ പ്രമേയത്തെ ഇസ്രയേലിന്റെ ഉറ്റ സുഹൃത്തായ അമേരിക്ക അടക്കം പിന്തുണച്ചു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമായ മറ്റൊരു വിഷയം. സാധാരണഗതിയിൽ ഇങ്ങനെയൊരു വിഷയം വരുമ്പോൾ US veto ചെയ്ത് കളയുകയാണ് പതിവ്. പക്ഷേ ഇത്തവണ നെതന്യാഹുവിനെ ട്രംപും തള്ളിക്കളയുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു നീക്കം അതുതന്നെയാണ് ഖത്തറിൽ ഇസ്രയേൽ നടത്തിയതെന്നാണ് അമേരിക്കയുടെ നിലപാട്. ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച ഏറ്റവും പുതിയ നിർദ്ദേശങ്ങളെ ശരിക്കും തള്ളിക്കളയുന്ന പോലെയായിരുന്നു ഇസ്രയേലിൻ്റെ നിലപാടുകൾ. ഹമാസ് ഒരു പരിധിവരെ ഈ കാര്യങ്ങളൊക്കെ തന്നെ സമ്മതിച്ചു വരുമ്പോഴായിരുന്നു ഇസ്രയേൽ ഒരു എടുത്തുചാട്ടം കാട്ടിയതെന്നും വിമർശനം ഉയരുന്നുണ്ട്. സംഘർഷം എന്തായിരുന്നാലും ഇനി അവസാനിപ്പിക്കാൻ കഴിയില്ലെന്നും അത് കൂടുതൽ വഷളാകുമെന്നും വേണം ഈ ഒരു നീക്കത്തിലൂടെ മനസ്സിലാക്കാൻ. News desk Malayalivartha Inside.